ഡോളറിന് മുൻപിൽ മുട്ടുകുത്തി ഇന്ത്യൻ രൂപ. ഒമാനി റിയാലിന്റെ വിനിമയ നിരക്ക് ഇരുന്നൂറ്റി മുപ്പത്തിനാല് കടന്നു. ഇ പേയ്മെന്റ് നിയമലംഘനങ്ങൾ ഉപഭോക്താക്കൾ റിപ്പോർട്ട് ചെയ്യണമെന്ന് നിർദ്ദേശം. സീബിൽ മയക്കുമരുന്നുമായി ഒരാൾ അറസ്റ്റിൽ. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ആഗോള വിപണിയിൽ ഡോളറിനെതിരെ രൂപയുടെ തകർച്ച തുടരുന്നു. ബുധനാഴ്ച ഫോറക്സ് വിപണിയിൽ രൂപ ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന മൂല്യത്തിലെത്തി. ബുധനാഴ്ച ഡോളറിന് തൊണ്ണൂറ് രൂപയിലെത്തിയതോടെ ഒമാനി റിയാലുമായുള്ള രൂപയുടെ വിനിമയ നിരക്ക് വർദ്ധിച്ചു. ഒരു ഒമാനി റിയാലിന് ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപ കടന്നു. ഫോറക്സ് മാർക്കറ്റിൽ യു എസ് ഡോളറുമായി ഇന്ത്യൻ രൂപയുടെ വിനിമയം തിങ്കളാഴ്ച എൺപത്തിയൊൻപത് ദശാംശം അഞ്ച് നാല് എന്ന നിരക്കിലും ചൊവ്വാഴ്ച എൺപത്തിയൊൻപത് ദശാംശം എട്ട് ഏഴ് എന്ന നിരക്കിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ബുധനാഴ്ച വ്യാപാരം തുടങ്ങിയപ്പോൾ തന്നെ ഇത് തൊണ്ണൂറ് എന്ന ചരിത്ര നമ്പർ പിന്നിട്ടു. ഇൻട്രാഡേയിൽ തൊണ്ണൂറ് ദശാംശം രണ്ട് ഏഴ് വരെ വ്യാപാരം നടന്നു. അതേസമയം ശമ്പള ദിവസങ്ങളിൽ വിനിമയ നിരക്ക് കൂടിയത് പ്രവാസികളെ സംബന്ധിച്ച് വലിയ ആശ്വാസമായി. നാട്ടിലേക്ക് പണമയക്കാനുള്ള വൻ തിരക്കും കഴിഞ്ഞ ദിവസങ്ങളിലും അനുഭവപ്പെട്ടിരുന്നു. അടുത്ത വർഷങ്ങളിലും രൂപയുടെ മൂല്യം താഴേക്ക് പോകുമെന്നാണ് വിദഗ്ധർ നൽകുന്ന സൂചന. ഇലക്ട്രോണിക്സ് പേയ്മെന്റ് സംവിധാനവുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾ തടയാൻ ബോധവൽക്കരണവുമായി ഒമാൻ വ്യാപാര വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം. ഷോപ്പിംഗ് ചെയ്യുന്നതിനു മുൻപ് നിങ്ങളുടെ അവകാശങ്ങൾ അറിയുക എന്ന തലക്കെട്ടിലാണ് ക്യാമ്പയിൻ. പേയ്മെന്റുമായി ബന്ധപ്പെട്ട നിയമലംഘനം നടത്തുന്ന വ്യാപാരികളെ സംബന്ധിച്ച് ഉപഭോക്താക്കൾ ഉടൻ റിപ്പോർട്ട് ചെയ്യണമെന്ന് മന്ത്രാലയം അറിയിച്ചു. ഉപഭോക്തൃ സംരക്ഷണം ഉറപ്പാക്കുകയും ഷോപ്പിംഗ് പ്രവർത്തനങ്ങൾ ലളിതമാക്കുകയും ചെയ്യുന്നതിനായി ഇ പേയ്മെന്റ് ലഭ്യമാക്കുന്നത് നിർബന്ധമാണെന്ന് മന്ത്രാലയം വ്യക്തമാക്കുന്നു. ബിസിനസ്സുകളിലെ പല വിഭാഗങ്ങളോടും ഉപഭോക്താക്കൾക്കായി ഇ പേയ്മെന്റ് സൗകര്യം ഏർപ്പെടുത്തണമെന്ന് മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. ഇ പേയ്മെന്റ് നൽകാൻ കടക്കാർ നിരസിക്കുകയോ ഇ പേയ്മെന്റ് ഉപയോഗിക്കുന്നതിന് അധിക ചാർജ് ഈടാക്കുകയോ ഉപകരണം മറച്ചുവെക്കുകയോ നെറ്റ്വർക്ക് പ്രശ്നങ്ങൾ കാണിച്ചുകൊണ്ട് സ്വകാര്യ അക്കൗണ്ടിലേക്കുള്ള ട്രാൻസ്ഫർ നിർബന്ധിപ്പിക്കുകയോ ചെയ്യുന്നുണ്ട് എങ്കിൽ ഉപഭോക്താക്കൾ തജവുബ് പ്ലാറ്റ്ഫോം വഴി ഉടൻ റിപ്പോർട്ട് ചെയ്യണമെന്ന് മന്ത്രാലയം നിർദ്ദേശിക്കുന്നു. സീബിൽ മയക്കുമരുന്നുമായി ഒരാൾ അറസ്റ്റിൽ. ഹെറോയിൻ, കഞ്ചാവ്, ക്രിസ്റ്റൽ മെത്ത്, ഹഷീഷ്, വിവിധ മയക്കുമരുന്ന് ഗുളികകൾ എന്നിവയാണ് പ്രതിയിൽ നിന്ന് പിടിച്ചെടുത്തത്. ഇയാൾ ഒരേ സമയം മയക്കുമരുന്ന് ഉപയോഗിക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്തിരുന്നതായി കരുതുന്നുവെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. പ്രതിക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തിയായി വരികയാണെന്നും ആർ ഒ പി പറഞ്ഞു. ഒമാനിൽ ഹൃദയാഘാതം മൂലം മലയാളി അധ്യാപിക നിര്യാതയായി. പത്തനംതിട്ട അടൂർ ഏഴംകുളം പ്ലാവിളയിൽ ഫിലിപ്പ് കോശിയുടെ മകളും കൊല്ലം കടമ്പനാട് എടക്കാട് ചെറുതാപ്പിൽ സി കെ തോംസണിന്റെ ഭാര്യയുമായ ചെറുതാപ്പിൽ വീട്ടിൽ ഷീബ തോംസണാണ് മസ്കത്തിൽ മരിച്ചത്. അൻപത്തിനാല് വയസ്സായിരുന്നു.
വർഷങ്ങളായി ഒമാനിലെ സ്വകാര്യ ഇന്റർനാഷണൽ സ്കൂളിൽ ടീച്ചറായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് മസ്കറ്റ് റൂവിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. മസ്കറ്റ് ഗൗള ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം ആക്സിഡന്റ്സ് ആൻഡ് ഡിമൈസസ് ഒമാന്റെ നേതൃത്വത്തിൽ തുടർ നടപടികൾ പൂർത്തിയാക്കി ബുധനാഴ്ച രാത്രി നാട്ടിലേക്ക് അയക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.